പച്ചടി ഇതാ ഇവിടെ ഉണ്ട്. അതിനൊക്കെ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ ഇതാ കിടിലം മീൻ കറി ഇരിപ്പുണ്ട്. ഇതാ പൊരിച്ച മീൻ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് എല്ലാ ഐറ്റംസും ഉണ്ട്. 1, 2, 3, 4, 4 ഐറ്റംസും അതിനൊക്കെ തന്നെ നമ്മളെ റൈസുമാണ് എന്നുള്ളത്. നല്ല ബീട്രൂട്ട് പച്ചടി നല്ല കിട്ടിലമാണ് കേട്ടോ. അതിൻ്റെ അതാ ബീട്രൂട്ട് പച്ചടി നമ്മൾ നമ്മുടെ മുളക് എടുക്കുകയാണെ. മുളക് എടുത്ത് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞൊക്കെ ഒഴിച്ച് ഇതിൽ കൂടെ എരിയൊക്കെ ഒന്ന് കൂട്ടാൻ നമുക്കതാ ഇത് കണ്ടോ, നമ്മളെ വറ്റൽ മുളകാണേ. വറ്റൽ മുളകൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാ പിഴിഞ്ഞൊന്ന് ഒഴിച്ചു കൊടുക്കാം കണ്ടോ. ഇത് കുറച്ചുകൂടെ കറിക്ക് ഒരു സ്വാദ് കിട്ടും. ഓക്കെ, വറ്റൽ മുളകിൻ്റെ ഇതാണ് നല്ല വറ്റൽ മുളക് നല്ല ഇതുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഇന്ന് ശരിക്കും പറഞ്ഞൊരു 2 പീസ് മീൻ, ചിക്കൻ ഓക്കെ എല്ലാം ഉണ്ട്. ഇത് വറ്റൽമുളകാണ്. വറ്റൽമുളക് നമുക്ക് ജസ്റ്റ് ഒന്ന് പിഴിയാം കേട്ടോ. അപ്പോൾ ശരിക്കും അതിൻ്റെ ചാറൊക്കെ ഇനി ചോറിൽ വീഴും കേട്ടോ. അപ്പോൾ നല്ല രസമായിരിക്കും. ഇത് നമ്മൾ ഉണ്ടാക്കിയ അതിലെ കിടിലം എന്താ പച്ചടിയാണ് കേട്ടോ. അടിപൊളി പച്ചടി കണ്ടോ, കിടിലം പച്ചടി നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കി നമ്മുടെ ചാനലിലുണ്ട് കേസ്. ഇതിൻ്റെ ഇത് നമ്മുടെ കിടിലം ഒരു പച്ചടി നമ്മൾ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അടിപൊളി പച്ചടിയാണേ കണ്ടോ, നല്ല അടിപൊളി സാധനമാണ്. ഓക്കെ, അതുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മുടെ ചിക്കൻ, അതിനൊക്കെ തന്നെ അതാ കറി വെച്ച ഒരു മീനുണ്ട്, കറി വെച്ച ഒരു കിടിലം മീനുണ്ട്. അതിനൊക്കെ തന്നെ അതായി പൊരിച്ച മീനുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂട്ടിയാണ് നമ്മൾ ഇന്നത്തെ എന്താ അടിപൊളി നമ്മുടെ എന്താ പറയുക നമ്മുടെ ഡിന്നർ കഴിക്കുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് കേസ്. അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ ഇന്നത്തെ നമ്മളെല്ലാം ഉണ്ടാക്കിയതിനാണ്. നമ്മുടെ ചിക്കൻ ഫ്രൈഡ് recipe ചാനലുണ്ട്. അതിനൊക്കെ തന്നെ നമ്മളതായി മീനിൻ്റെ ചാനലുണ്ട്. അതിനൊക്കെ തന്നെ ബീട്രൂട്ട് പച്ചടിയുടെ ചാനലിലുണ്ട് കേട്ടോ. ഇത് രാവിലെ ഉണ്ടാക്കിയതാണ്. ഇതെല്ലാ ഐറ്റംസും നമ്മുടെ ചാനലിലുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ നമ്മളൊരു ഉള്ളിവട ഉണ്ടാക്കിയതുണ്ട്. ഇന്നെല്ലാം വെറൈറ്റിയാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഓക്കെ കേസ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ബീട്രൂട്ട് പച്ചടി ഞാൻ കഴിച്ചു ഇല്ല, ഞാൻ ഉച്ചയ്ക്ക് പുറത്തുനിന്നാണ് കഴിച്ചത്. അപ്പോൾ എനിക്കത് ശരിക്കും കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ ബീട്രൂട്ട് പച്ചടി. ഓക്കെ, ഇതാണ് നമ്മുടെ ബീട്രൂട്ട് പച്ചടി കേട്ടോ. ഒന്ന് കഴിക്കട്ടെ. ഓ, അടിപൊളി. കിട്ടില്ല. ഓ, തൈരിൻ്റെയൊക്കെ എന്താ ഒരു രുചി, അപോരം തന്നെ കേട്ടോ. ഓക്കെ, അപ്പം നമുക്കത് ബീട്രൂട്ട് പച്ചടി ഇട്ടിട്ട് പെരവാം. പെരവിയിട്ട് നമുക്കതാ നമ്മളെ മീൻ എടുക്കാം കേട്ടോ. മീൻ കൊഴിയാള, കൊഴിയാള ഫ്രഷ് കൊഴിയാള മീനും കൂടെ നമുക്ക് എടുത്തിട്ടൊന്ന് കഴിച്ചു നോക്കാം. ഓഹോ, സംഭവം അടിപൊളി, നാളെ അടിപൊളി ഐറ്റം കേട്ടോ.
നല്ല നാടൻ ഫുഡ്, നാടൻ ഫുഡ് ഒരിക്കലും എവിടെയും പോയാൽ കിട്ടാത്തൊരു കിടിലൻ നാടൻ ഫുഡ്. പിന്നെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ എല്ലാവരും തീർച്ചയായിട്ടും എനേബിൾ ചെയ്തേക്കണം കേസ്. അപ്പോൾ നമുക്ക് ഈ recipe കഴിക്കുന്ന മാത്രമല്ല, നമ്മളിത് ഉണ്ടാക്കുന്നത് കൂടെ നിങ്ങൾക്ക് എല്ലാം കിട്ടും, കിട്ടിലായിട്ട് കിട്ടും. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് എടുക്കാം. അടിപൊളിയായിട്ടും കേട്ടോ, super. ഓക്കെ, ഇനി പൊരിച്ചതും കൂടെ എത്തി. ഇത് പൊരിച്ച മീനാണ് കേട്ടോ. ഇത് പൊരിച്ച മീനും എടുക്കാം. ഇതും കൊഴിയാളയാണ്. ഇത് രണ്ടും കൊഴിയാളായിരുന്നു. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക, ഒന്ന് support ചെയ്യുക. ഓക്കെ, ഇത് നമ്മൾ ഉണ്ടാക്കിയാണ് കേട്ടോ കൊഴിയാള. കൊഴിയാള എടുത്തിട്ടുണ്ട്. കൊഴിയാള കൂട്ടിയാണ് അടുത്ത പരിപാടി കേട്ടോ. കഴിക്കാം. കിടിലം കേട്ടോ. നിങ്ങളെന്തോ സ്പെഷ്യൽ താരം നമ്മളെ ബീട്രൂട്ട് പച്ചടിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക, ഒന്ന് support ചെയ്യുക. ഓക്കെ യെസ്. ഓക്കെ, ബീട്രൂട്ട് പച്ചടി ഇട്ട പേര് ബീട്രൂട്ട് കേട്ടോ. നല്ല രക്തത്തിൻ്റെ നിറമുള്ള നമ്മൾ ചിക്കൻ ഫ്രൈയും കൂടെ നമുക്ക് എടുക്കാം കേട്ടോ. ഇത് ചിക്കൻ ഫ്രൈ ആണ്. ചിക്കൻ ഫ്രൈ ഒന്ന് കഴിക്കാം. ഓക്കെ, എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യണേ കേട്ടോ. ചിക്കനാണ്, അടിപൊളി കിടിലായിട്ടുള്ള കിടിലം. നമ്മളെല്ലാം എടുത്തു. എന്നിട്ട് നമ്മളെ താരം എന്ന് പറയുന്നത് നമ്മളെ ഇതാണ്, നമ്മളെ ബീട്രൂട്ട് പച്ചടി തന്നെയാണ് കേട്ടോ. വെറുതെ കഴിക്കാനും നല്ല അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ തീരെ കുറവാണ് കേസ്. അപ്പോൾ കാരണം എല്ലാവരും subscribe ചെയ്ത് കാണുക. നമുക്ക് കിട്ടില്ല കിടിലം വീഡിയോസ് എല്ലാം വരുമ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, നമുക്കതായി മീൻ എടുക്കാം കേട്ടോ. കേട്ടോ, അടിപൊളിയാ സംഭവം. അതായത് നമുക്കതായി ഇതും കൂടെ കേട്ടോ, നല്ല ഫ്രഷ് മീനാണ്, അടിപൊളി ഫ്രഷ് കിട്ടില്ല മീൻ. ഓ അടിപൊളി. ഒരു ചിക്കൻ്റെ അരപ്പുണ്ടേ. ചിക്കൻ്റെ അരപ്പ് മാത്രം മതി കേട്ടോ. നല്ല ഉള്ളിയൊക്കെ ഇട്ട് നന്നായിട്ട് വറ്റിച്ച് വെച്ചാൽ നല്ല അടിപൊളി കിട്ടില്ല ഒരു ചിക്കൻ്റെ അരപ്പാണ്. കഴിക്കാം. കിട്ടില്ല, super. സംഭവം വെറൈറ്റി ആയിട്ടുണ്ട്, വെറൈറ്റി.
നമുക്കിതിൽ മീൻ തന്നെ എടുക്കാം കേട്ടോ. കണ്ടോ, സംഭവം നല്ല കിട്ടില്ല. ഇന്നത്തെ നല്ല നാടനാണ്. പക്ഷെ ഉച്ചയ്ക്ക് നമ്മളത് ഉണ്ടാക്കിയിട്ട് നമുക്കത് കഴിക്കാൻ പറ്റില്ല. ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റില്ല. നമ്മൾ പുറത്തോട്ട് പോയിരുന്നു. അപ്പോൾ കുറച്ച് നേരം ആയുള്ളൂ വന്നിട്ടേ. ഓക്കെ, ഇതാ അപ്പം നമുക്ക് ഇതും കൂടെ ഒന്ന് പച്ചടി കിട്ടില്ല, super പച്ചടി, നല്ല അടിപൊളി ബീട്രൂട്ട് പച്ചടി കേട്ടോ. കിട്ടില്ല ഐറ്റം പച്ചടി, ഒന്നൊന്നര പച്ചടി തന്നെയാണ്. അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, നല്ല കിട്ടില്ല പച്ചടിയാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ട്. സോ എല്ലാവരും ഒന്ന് കാണുക, നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും തീർച്ചയായിട്ടും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ അടിപൊളി ഐറ്റങ്ങൾ. നമുക്ക് മീനെടുക്കാം. എല്ലാ ഐറ്റംസും കിട്ടിലാണ്, super. ഓക്കെ, ആ ചിക്കൻ്റെ പീസ് ഇല്ലാതെ അവിടെ ഉണ്ട്. നമുക്കത് പൊരിച്ച മീനിൽ നിന്ന് എടുക്കണം. ഇത് നമ്മളെ കണ്ണം കോഴിയാൽ തന്നെ കേട്ടോ. നമ്മളെ കിട്ടില്ല മീനാണ് കേട്ടോ, അടിപൊളി കിട്ടില്ല മീനാണ് കേട്ടോ. കിട്ടില്ല super മീൻ. ഓക്കെ, ഇത് ജസ്റ്റ് നമുക്ക് ചോറൊന്നെടുക്കാം കണ്ടോ, മീനിൻ്റെ കൂട്ടത്തിലാണ്. അപ്പോൾ എല്ലാ റെസിപ്പിയും നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. എല്ലാം നമ്മൾ ഉണ്ടാക്കി തന്നെയാണ് കണ്ടോ. അപ്പോൾ ചിക്കനുണ്ട്, പൊരിച്ച മീനുണ്ട്. ഓക്കെ, ചിക്കൻ പൊരിച്ചത്, കിട്ടില്ല ബീട്രൂട്ട് പച്ചടി, എല്ലാ ഐറ്റംസും ഉണ്ട്. സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ നല്ല കിട്ടില്ല ഫുഡാണ്. അതായത് ചിക്കൻ്റെ മസാലയാണ് കേട്ടോ. ചിക്കൻ്റെ മസാല നല്ല തേങ്ങ ചെറിയ ഉള്ളിയിൽ അരച്ച് ഉണ്ടാക്കിയ നല്ല കിട്ടില്ല ചിക്കൻ്റെ മസാലയാണ്. ആ മസാല മാത്രം മതി നമുക്ക് കഴിക്കാനായിട്ട്. എന്താ രുചി എന്നറിയാമോ? കിടിലം അടിപൊളി ഐറ്റം. ഓക്കെ, ചിക്കൻ മീനെടുക്കാം കണ്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയുക നമ്മുടെ ഡിന്നർ സ്പെഷ്യൽ. അപ്പോൾ എല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കി തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ പോയി കാണുക, നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ഈ കഴിക്കുന്ന മാത്രമല്ല, നമ്മൾ തന്നെ ഉണ്ടാക്കി തന്നെയാണ് കേട്ടോ.
കിട്ടില്ലായിട്ട് കേസ്. അതിന് ഇത്തിരി പച്ചടി കൂടെ എടുത്ത് കഴിക്കാം കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, കിടിലം ഐറ്റം ഉണ്ടോ, എല്ലാം കൊള്ളാം കേട്ടോ. മീനും നമ്മുടെ മീനൊക്കെ നല്ല ഫ്രഷ് മീനാണ്. കിട്ടില്ല മീൻ അവിടുന്ന് മുള്ള അങ്ങനെ എടുക്കാണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ നിന്നും ഈ സൈഡിൽ ഇത്തിരി മുള്ളങ്ങോട്ട് എടുത്ത് കളയണം. ഓക്കെ, മുള്ളൊക്കെ എടുത്ത് കളഞ്ഞിട്ടാണ് നമുക്ക് ഇത് എടുക്കാണ്ട് മാംസം എടുക്കാനുള്ളത്. ഇച്ചിരി സ്ട്രോങ് ആയിട്ടുള്ള മുള്ള തന്നെയാണ്. കയ്യിലൊക്കെ പറ്റാൻ തൊണ്ടയിലൊക്കെ പോയി കഴിഞ്ഞാൽ പണി കിട്ടും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ അടിപൊളി ഐറ്റം. ഓക്കെ, ഇതാ നമുക്കിത് ജസ്റ്റ് ഇതാ മീനിൻ്റെ കൂടെയാണ് കേട്ടോ. ഓക്കെ, ഇതിങ്ങനെ കുഴച്ചങ്ങോട്ട് അടിക്കാം. ഓ, നിങ്ങളുടെ ടേസ്റ്റ് എന്ന് പറയാമോ? കിട്ടണം കിട്ടണം ഐറ്റം പറഞ്ഞാൽ അടിപൊളിയുള്ള ഫ്രഷ് മുള്ളുടെ മുള്ള നമുക്ക് മാറി വയ്ക്കണം. Super super.